kannur പാനൂരിലെ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് bjp സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്. സംഭവത്തിന് മുന്നിൽ സിപിഎമ്മിന്റെ ഉന്നത നേതാക്കൾക്ക് അറിവെന്നും bjp ആരോപിച്ചു.
kannur പാനൂരിലെ ബോംബ് നിർമ്മാണത്തിനിടയിൽ മരണപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. സിപിഎമ്മിൻ്റെ പ്രവർത്തകരാണ് ബോംബ് നിർമ്മാണത്തിനിടയിൽ മരണപ്പെട്ടിട്ടുള്ളത്, കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്, കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇത് സിപിഎമ്മിൻ്റെ ഉന്നത നേതൃത്വത്തിൻ്റെ അറിവും നിർദ്ദേശപ്രകാരമാണ് ഈ ബോംബ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്, തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മാധ്യമപ്രവർത്തകരെ അടക്കം ആ സംഭവ സ്ഥലത്തേക്ക് കടത്തിവിടാത്തത്. ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് പോലീസും സിപിഎമ്മും സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢനീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ബോംബ്, ഇത്തരം മാരകായുധങ്ങളുടെ ശേഖരണം നടത്തുന്നത്. ഭരണപരാജയവും അതുപോലെ തന്നെ ഈ സിപിഎം കോൺഗ്രസുമായിട്ട് നടത്തിയിട്ടുള്ള അവിശുദ്ധമായിട്ടുള്ള സഖ്യം, ആ സഖ്യം ഇന്ത്യ സഖ്യത്തിനെതിരായിട്ടാണ് അണികളുള്ളത്. അപ്പൊ അണികൾ പ്രവർത്തിക്കുന്നില്ല, ജനങ്ങൾ സിപിഎമ്മിനോ കോൺഗ്രസിനോ വോട്ട് ചെയ്യില്ല. അപ്പൊ ഏത് വിധേനയും തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുകൊണ്ട് അക്രമ രാഷ്ട്രീയത്തിലൂടെ ബൂത്തുകൾ പിടിച്ചെടുത്തുകൊണ്ട് വിജയിക്കുക എന്നുള്ള ഒരു ഗൂഢാലോചനയാണ് ഇപ്പൊ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇക്കാര്യത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ ഇടപെടണം. ഈ ലോ ആൻഡ് ഓർഡർ പൂർണ്ണമായിട്ട് തകർന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ മേൽനോട്ടത്തിൽ ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ kannur ജില്ലയുടെ തെരഞ്ഞെടുപ്പ് നടത്തണം. ക്രമസമാധാനം തകർന്ന സാഹചര്യത്തിൽ ആ കാര്യങ്ങൾ നേരിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഹിക്കണം എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥന്മാരെ അതിന് പ്രത്യേകമായിട്ട് നിയമിക്കണം. കേന്ദ്രസേനയെ kannur ജില്ലയിൽ ഇപ്പോൾ തന്നെ ഡിപ്ലോയ് ചെയ്യണം, ഇറക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ചുള്ള നിവേദനം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞങ്ങൾ അയച്ചിട്ടുണ്ട്.